Hello friends, welcome to our YouTube channel. മീൻ തലക്കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇന്നലെ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞതുപോലെ കടൽ ബ്രാൽ തലക്കറിയാണ് കേട്ടോ വെക്കുന്നത്. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഇത് ആദ്യമായാണ് ഫുഡ് റെസിപ്പി ചെയ്യുന്നത്. ആദ്യം തന്നെ ചട്ടി ചൂടാക്കാൻ വെക്കുക. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിൽ ഞാൻ ഒന്നിൻ്റെയും ക്വാണ്ടിറ്റി പറയുന്നില്ല കേട്ടോ. എണ്ണ ചൂടായതിന് ശേഷം ആവശ്യത്തിന് കടുകിട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം ആവശ്യത്തിന് സവാള ഇട്ട് കൊടുക്കുക. സവാള ചെറുതായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അടുത്തതായി ഇനി ചേർക്കേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചിയും ഒന്ന് ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം പച്ചമുളകും ഇട്ടതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റുക. ഒരു അത്യാവശ്യം കളർ ചേഞ്ച് വരുമ്പോഴേക്കും നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മല്ലിപ്പൊടി, പിന്നെ അതൊന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇടിച്ച മുളകും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നല്ലോണം ഒന്ന് വഴറ്റുക. നമ്മൾ ഇട്ട് കൊടുത്ത പൊടികളുടെ ആ ഒരു പച്ച സ്മെല്ല് മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിനി കൊടംപുളിയാണ് ചേർക്കേണ്ടത്. കൊടംപുളിയും ചെറുതായി അരിഞ്ഞിട്ട് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കിയിട്ട് ആവശ്യമായ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി മീൻതല വേവാനുള്ള വെള്ളവും പിന്നെ നമുക്ക് എന്തോരം ഗ്രേവി വേണമെന്നതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർക്കുന്നതിനനുസരിച്ച് തന്നെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. നല്ലോണം തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കടൽ ബ്രാലിൻ്റെ തലയാണ് ഇന്ന് നമ്മൾ കറി വെക്കുന്നത്. ഓരോ നാട്ടിലും ഓരോരോ പേരിലായിരിക്കും ചിലപ്പോൾ ഈ മീൻ അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിലെ ഏത് പേരിലാണ് അറിയപ്പെടുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഗ്രേവി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീൻതല എടുത്തു വെക്കാം. മീൻതല നല്ലോണം വേവുന്ന രീതിയിലായിരിക്കണം വെക്കേണ്ടത്. ഗ്രേവി കുറുകി വരുന്നത് വരെ നമുക്ക് മീൻതല വേവിച്ചെടുക്കാം. എരിവും പുളിയും ഉപ്പും ഒക്കെ മീൻതലയിലേക്ക് പിടിച്ചു ചേരുന്നത് വരെ ഗ്രേവി നല്ലോണം വറ്റിച്ചെടുക്കണം. അങ്ങനെ മീൻ തലക്കറി റെഡിയായിട്ടുണ്ട്. മീൻ തലക്കറിയുടെ recipe ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനലിൽ ഇനിയും ഫുഡ് റെസിപ്പീസിൻ്റെ വീഡിയോസായി ഇടയ്ക്ക് വരുന്നതായിരിക്കും കേട്ടോ.